സുഹൃത്തുക്കളെ, ഇന്നൊരു തമാശ പറയാനാണ് വിളിച്ചത്. തമാശയല്ല, കാര്യം തന്നെയാണ്. അതായത് ഈ സാമ്പത്തിക ശാസ്ത്രത്തിലെ നൊബേൽ പ്രൈസ് വിന്നറായ ഇന്ന് ജീവിച്ചിരിക്കുന്നതിലെ ഏറ്റവും മുതലാളിത്തത്തിന്റെ തന്നെ വിദഗ്ധനായ ജോസഫ് സ്റ്റിഗ്ലിറ്റ്സ് പറയുന്നത് ട്രംപുമായുള്ള സാമ്പത്തിക ശാസ്ത്ര ചർച്ചയോ നെഗോസിയേഷനോ നടക്കില്ല എന്ന് ചൈനക്കാർ വിചാരിക്കുന്നു എന്നാണ്. അതിന് കാരണം അദ്ദേഹം പറയുന്നത്, ട്രംപിനെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള ഒരു സാമ്പത്തിക ശാസ്ത്ര വ്യവസ്ഥയും അംഗീകരിക്കുന്നോ അല്ലെങ്കിൽ അതറിയില്ല. അതുകൊണ്ട് തന്നെ ട്രംപ് ഒരിക്കലും ഒരാളോടും ചോദിച്ചിട്ടല്ല അയാളുടെ സ്വന്തം മനസ്സിൽ വരുന്ന സാമ്പത്തിക പരിപാടികൾ നടപ്പിലാക്കുന്നത്. ഒരു മടിയും കൂടാതെ തോന്നിയ പോലെ ഇഷ്ടം പോലെ സ്വന്തമായിട്ട് മനസ്സിലുദിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുന്ന ഒരാളാണ് ട്രംപ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരിക്കലും ഒരിക്കലും മറ്റ് വ്യവസ്ഥാപിത രീതിയിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ബുദ്ധിയും പാണ്ഡിത്യവും ഉള്ള ഒരാൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ചൈനക്കാരതിന് നിൽക്കില്ല എന്നാണ് പറഞ്ഞത്. ഇത് ഒരു പരിധിവരെ ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ട്രംപിൻ്റെ എല്ലാ നടപടികളും ട്രംപിൻ്റെ എല്ലാ പ്രഖ്യാപനങ്ങളും ഇപ്പോൾ ഏറ്റവും കൂടുതലായത് ഉണ്ടായത് ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു മനുഷ്യൻ്റെ ചെയ്തി കൊണ്ട് സാമ്പത്തിക രംഗമാകെ ഒരു അടി കിട്ടിയ പോലെ പകച്ചു നിൽക്കുന്ന ഒരവസ്ഥ മനുഷ്യ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. സ്വന്തം ഡോളറിൻ്റെ അവസ്ഥ തന്നെ വളരെ മോശമാകുന്നു, വിലക്കയറ്റം കൂടി വരുന്നു. എല്ലാ രാജ്യങ്ങളും നെട്ടോട്ടമോടുന്നു. അന്താരാഷ്ട്ര വാണിജ്യ രീതി തന്നെ വിറങ്ങലിച്ചു നിൽക്കുന്നു. ഇതിനൊക്കെ കാരണമായിട്ട് വന്നത് പുതുതായി വന്ന ഒരു താരിഫാണ്. നിങ്ങളൊന്ന് ഓർക്കണം, അമേരിക്ക ഇത്രക്കാലം ഇത്രയും സാമ്പത്തിക ശക്തിയാക്കി നിർത്തിയത് മറ്റ് രാജ്യങ്ങളെല്ലാം കൂടിയിട്ടാണ്. ലോകത്തിലെ ഏറ്റവും വലിയ റിസർവ് കറൻസിയായി ഉണ്ടായിരുന്നത് 80%-ലധികം റിസർവ് കറൻസി ഉണ്ടായിരുന്നത് ഡോളറിലാണ്. അതായത് ഡോളറിന് വില കൂട്ടുക എന്നത് മറ്റെല്ലാ രാജ്യങ്ങളും കണക്കാക്കിയിരുന്നു, അവരുടെയും കൂടി സഹായത്തോടു കൂടിയാണ് ഈ റിസർവ് കറൻസി ഇല്ലാതാവുക, പെട്രോ ഡോളർ എന്ന പെട്രോളിയം കിട്ടണമെങ്കിൽ ഡോളർ കൊടുക്കണം എന്ന കൃത്രിമമായ സൗദി അറേബ്യയും ഒപെക് രാജ്യങ്ങളും എടുത്ത നിയമങ്ങൾ, ഇതൊക്കെ കാരണമാണ് യഥാർത്ഥത്തിൽ ഡോളറിന് വില കൂടിയത്. ഈ വില കൂടിയത് കൊണ്ടാണ് അവർക്ക് ലോകത്തുള്ള ഏത് വസ്തുവും എത്ര വിലപിടിപ്പുള്ളതും എത്രയും അധ്വാനം ചെയ്തിട്ടും അധ്വാനം കൊണ്ടും ഉള്ള ഒരു വസ്തുവാണെങ്കിൽ പോലും വെറും കടലാസ് വിറ്റിട്ട്, കടലാസ് കൊടുത്ത്, വെറും കടലാസ്, അതിൽ ഡോളറിൻ്റെ ചിത്രം പതിക്കുക എന്ന് മാത്രം ഒരു പ്രസ്സിൻ്റെ ഒരു പണി മാത്രം ചെയ്താൽ ലോകത്തുള്ള എല്ലാ ധനവും കീഴടക്കാൻ ഉള്ള സൗകര്യം ചെയ്തു കൊടുത്ത, അമേരിക്കക്ക് ചെയ്തു കൊടുത്ത ഈ രാജ്യങ്ങളെ ഒക്കെ പെട്ടെന്ന് പാലം വലിച്ചിട്ട് എല്ലാവർക്കും യഥാർത്ഥത്തിൽ നിങ്ങൾ എന്ത് സാധനം ഇവിടെ കൊടുക്കണമെങ്കിൽ അതിന് താരിഫ് തരണം. അതായത് അവിടെയുള്ള ജനങ്ങൾ തന്നെ കൂടുതൽ പൈസ കൊടുത്ത് വാങ്ങണം. ജനങ്ങളെ തലക്കാണ് അടിച്ചത് ശരിക്കും പറഞ്ഞാൽ. അതായത് അമേരിക്കൻ ജനതയെ മറ്റുള്ളവരുടെ പേരും പറഞ്ഞ് അടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടല്ലോ ചില രക്ഷിതാക്കള് മറ്റാരെങ്കിലും ചെയ്ത കുറ്റത്തിന് സ്വന്തം മക്കളെ അടിക്കും. ഇതേപോലുള്ള ഒരു സംഭവമാണ് യഥാർത്ഥത്തിൽ ഈ താരിഫ് കൊണ്ട് അമേരിക്കക്കാർക്ക് അനുഭവപ്പെട്ടത്. അതൊക്കെ തന്നെ ചെയ്യാൻ അവിടെ ഒരു ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യത്തിൻ്റെതായ അനേകം സ്ഥാപനങ്ങളുണ്ട്. ഇങ്ങനെയുള്ള എന്ത് കാര്യങ്ങളും ചർച്ച ചെയ്യാൻ അതിൻ്റെ വരും വരായികളും ഗുണദോഷങ്ങളും സാധ്യതകളും അപകടങ്ങളും ചർച്ച ചെയ്യാനും മറ്റൊക്കെ അനേകം സ്ഥാപനങ്ങൾ അവിടെ ഉണ്ട്. പാർലമെൻറ്റ്, സെനറ്റ്, മറ്റ് പിന്നെ റിസർവ് ബാങ്ക്, ക്യാബിനറ്റ്, സാമ്പത്തിക ശാസ്ത്രങ്ങൾ പഠിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റികൾ, മിലിറ്ററി, പെൻറ്റഗൺ, CBI പോലുള്ള അനേകം സ്ഥാപനങ്ങളുടെ ഒരാളോടും ഒരക്ഷരം ചോദിക്കാതെ സ്വന്തമായിട്ട് അങ്ങോട്ട് തീരുമാനിക്കുകയാണ്. അതായത് ഈ ആധുനിക യുഗത്തിൽ യഥാർത്ഥത്തിൽ ഈ ഏകാധിപത്യം, രാജാധിപത്യം അതൊക്കെ കടന്ന് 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 വന്ന് ജനാധിപത്യത്തിലേക്കും ജനകീയ ജനാധിപത്യത്തിലേക്കും മെല്ലെ മെല്ലെ നടന്ന് കൊണ്ടിരിക്കുന്ന മനുഷ്യകുലത്തിനെ വളരെ പെട്ടെന്ന് ഈ ജനാധിപത്യത്തിലെ ഏറ്റവും കൂടുതൽ ചരിത്രത്തിൽ സംഭാവന നൽകിയ അമേരിക്കയിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അമേരിക്ക തന്നെ ജനാധിപത്യം ഒഴിവാക്കി ഏകാധിപത്യം അല്ലെങ്കിൽ ഒരു വ്യക്തി സ്വയം തീരുമാനിക്കുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ അത് ഈ ശക്തി നമ്മുടെ സമൂഹത്തിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഇന്നും ജനാധിപത്യ ബോധം വളർന്നിട്ടില്ല എന്നതിൻ്റെ, വികസിച്ചിട്ടില്ല എന്നതിൻ്റെ തെളിവാണ്. അതിന് അതേപോലെ തന്നെ ഒരു വ്യക്തി നമ്മളെ ഇന്ത്യയിലുണ്ട്. അദ്ദേഹം ഇന്ത്യയിലെ ജനാധിപത്യം എന്നാൽ നിങ്ങൾക്കറിയാം, യൂറോപ്യൻ ജനാധിപത്യം. ആ ജനാധിപത്യത്തിൽ യഥാർത്ഥത്തിൽ ജനങ്ങൾക്കൊരാധിപത്യമില്ല എങ്കിലും 5 കൊല്ലത്തിലൊരിക്കൽ ഒരു നിമിഷം ഇങ്ങനെ കുത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ കിട്ടുന്ന ജനാധിപത്യം പിന്നെ ജനാധിപത്യമാണെന്ന് പറയുകയും അത് പാർലമെൻറ്റിനെ ഏൽപ്പിക്കുകയും പാർലമെൻറ്റിൽ തന്നെ ഭൂരിപക്ഷമുള്ള ഏതെങ്കിലും ഒരാളെ അയാളുടെ ഇഷ്ടത്തിന് നയിക്കാനായിട്ട് ഏൽപ്പിക്കുമ്പോൾ പിന്നെ അയാൾക്ക് ഇത് ഇവരോടൊന്നും ബാധ്യത ഇല്ലാത്ത രീതിയിൽ പെരുമാറുന്ന ജനാധിപത്യം. അത് വെള്ളക്കാരനും അല്ലെങ്കിൽ പഴയ യജമാനന്മാർക്കും അനുകൂലമല്ലെങ്കിൽ അതുവരെ അവർക്ക് സുഖമായിട്ട് പോവാട്ടോ. അത് പോകാൻ പറ്റില്ലെങ്കിലാണ് പിന്നീട് അപ്പോൾ അവിടെ ഇളക്കം പറ്റുക. യൂറോപ്യൻ ജനാധിപത്യത്തിനുള്ള സുഖം അതാണ്. നിങ്ങളെ യൂറോപ്യൻ ജനാധിപത്യത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണെങ്കിലും യൂറോപ്പിന് അല്ലെങ്കിൽ പഴയ കൊളോണിയൽ പവേഴ്സിന് എതിരായി നിൽക്കുകയാണെങ്കിൽ, അതായത് അവരുടെ ചൂഷണ രീതികൾ പൂർണ്ണമായും പുതിയ രീതിയിൽ അംഗീകരിക്കാതിരിക്കുകയാണെങ്കിൽ, നിങ്ങളെ ഇവിടേക്ക് കടത്താൻ പാടില്ല, നിങ്ങൾ നിങ്ങളുടെ ആ പഴയ രീതി നിർത്തണം എന്ന് പറഞ്ഞു പോയാൽ അതുവരെ ജനാധിപത്യം പാടുള്ളൂ. അങ്ങനെയുള്ള ഒരവസ്ഥയാണ് നമ്മുടെ യൂറോപ്യൻ ജനാധിപത്യം എന്ന സ്യൂഡോ ജനാധിപത്യത്തിനുള്ളത്. അതുപോലും അതിൽ പറയുന്ന രീതിയിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് നമ്മൾ ട്രംപും അതേപോലെ ഇന്ത്യയിൽ കഴിഞ്ഞ 10-15 കൊല്ലമായിട്ട് കണ്ടതും. 15ഇല്ല, 12 കൊല്ലം. അതായത് ഇപ്പം നിങ്ങൾ നോക്കുക, നമ്മളെ മോഡിക്ക് ഏറ്റവും വലിയ ഒരു ആഘാതം ഉണ്ടാക്കിയതാണ് നമ്മുടെ പിന്നെ നോട്ട് നിരോധനം, ചെണ്ട കൊട്ട് അല്ലെങ്കിൽ പാത്രം കൊട്ട്, ഇങ്ങനെയുള്ള ഇതൊക്കെ തന്നെ സ്വയം തീരുമാനിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ഒരു സ്ഥാപനത്തെയും ഒരു വിദഗ്ധരാണെന്ന് വിശ്വസിക്കുന്ന സമൂഹം വിശ്വസിക്കുന്ന അതിലൊന്നും അവർക്ക് യാതൊരു വിശ്വാസമില്ല. വളരെ ബോൾഡായിട്ട് അവർക്ക് എന്ത് താൻ തോന്നിത്തും സ്വയം തോന്നുന്നൊക്കെ ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു ഫ്രണ്ട് ഉണ്ട്. അതാണ് നമ്മളുടെ ഫ്രണ്ട് മോഡി. രണ്ട് പേരായിപ്പോൾ ലോകത്ത്. അതിന് ലോകത്തിലെ അതിശക്തമായ, അത് പ്രത്യേകിച്ച് ഏറ്റവും വലിയ മിലിറ്ററി ശക്തിയും സാമ്പത്തിക ശക്തിയും സാങ്കേതിക ശക്തിയും ശാസ്ത്രശക്തിയും ഒക്കെ ആയ അമേരിക്കയും ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ഏറ്റവും കൂടുതൽ മാനവ വിഭവശേഷിയുള്ള ഒരു വലിയ പരിധിവരെ മൂന്നാമത്തെയോ നാലാമത്തെയോ സാമ്പത്തിക ശക്തിയായ ഇന്ത്യയും കൂടിച്ചേർന്നാൽ ആ രണ്ട് രാജ്യങ്ങൾ അങ്ങനെ ആയി കിട്ടി. ഇനി ബാക്കിയുള്ള രാജ്യങ്ങൾ അങ്ങനെ ആവോ എന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ അവർക്ക് സപ്പോർട്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം ഈ രാജ്യങ്ങളിലെ വിഭവദാരിദ്ര്യം അവരെ സംബന്ധിച്ചിടത്തോളം എന്നും വലിയ പ്രശ്നമാണ്. അവർക്ക് മറ്റുള്ളവരെ ചൂഷണം ചെയ്യാതെ സുഖമായിട്ട് ജീവിക്കാൻ സാധ്യമല്ല. പക്ഷേ ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും ഈ ഏഷ്യയിലും പശ്ചിമേഷ്യയിലും ഒക്കെ കാണുന്ന ഒരു പ്രവണത ഈ പാശ്ചാത്യ കോളനി രാജ്യങ്ങളിൽ നിന്ന് അവരുടെ ചൂഷണം മനസ്സിലാക്കി തുടങ്ങുന്ന ഒരവസ്ഥ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രവണത അത്യാവശ്യമാണെന്ന് അർത്ഥം. അതായത് ഈ ഏകാധിപത്യ പ്രവണത, ജനാധിപത്യത്തിൻ്റെ പേരിലുള്ള ഏകാധിപത്യം, അതായത് ഒറ്റ വ്യക്തിയുടെ, അതാണ് ഈ സാമ്പത്തിക പരാധീനതയും ഒരു എക്കണോമിക് ക്രൈസിസും വരുമ്പോൾ മുതലാളിത്ത രാജ്യങ്ങളിൽ ഉണ്ടാവുന്ന ഒരു പ്രത്യേക സ്വഭാവം. അത് മുതലാളിത്ത രാജ്യങ്ങളിലല്ല, മറ്റു രാജ്യങ്ങളിലും വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഇപ്പോൾ ഇറ്റലിയിൽ വന്നിട്ടുണ്ട്. ഇറ്റലിയിലെ എന്താ മെലോണിയോ എന്താ അത് പറയുന്നത്, ആ ഒരു പെണ്ണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു കൂട്ടായ്മ ഉരുത്തിരിഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. അതായത് മുതലാളിത്തത്തിലെ ഏകാധിപത്യ പ്രവണതയുള്ള നേതാക്കൾ ഭരിക്കുന്ന മുസോളിനി, അതേപോലെ ഹിറ്റ്ലർ ഒക്കെ അങ്ങനത്തെ ആൾക്കാരായിരുന്നു, ഫ്രാങ്കോ, അതുപോലുള്ള പുതിയ ജന്മങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ കുറിക്കണം എന്ന് അഭിപ്രായപ്പെടുന്നു. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.